നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയ ഭരണരംഗത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയ കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഏറ്റവും പുതിയ നിരീക്ഷണങ്ങൾ നിയമവ്യവസ്ഥയുടെ സുതാര്യതയെക്കുറിച്ചും ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചുമുള്ള നിർണായക ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. അഴിമതി നിരോധന നിയമപ്രകാരം വിചാരണ നേരിടേണ്ട വ്യക്തികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് തടസ്സം നിൽക്കുന്ന സാഹചര്യത്തെ കോടതി അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. സി ബി ഐയുടെ സമഗ്രമായ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലും പ്രോസിക്യൂഷൻ അനുമതി നിഷേധിക്കാനുള്ള സർക്കാർ നീക്കം സംശയാസ്പദമാണെന്നും ഇത് അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി നിലവിലെ ഇടതുപക്ഷ സർക്കാർ മാറിയെന്ന പൊതുധാരണയ്ക്ക് വിരുദ്ധമായ ഒരു പ്രതീതി സൃഷ്ടിക്കുന്നതായും ഹൈക്കോടതി നിരീക്ഷിക്കുകയുണ്ടായി. നിലവിൽ കോടതി അലക്ഷ്യ ഹർജിയിൽ നടപടികൾ നേരിടുന്ന സർക്കാരിന്റെ ഈ നിലപാട് സംസ്ഥാന ഭരണകൂടത്തിന്റെ ധാർമ്മിക അടിത്തറയെ ചോദ്യം ചെയ്യുന്നതും നിലവിലുള്ള തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതുമാണ്. അഴിമതി കേസ് പരിഗണിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാകട്ടെ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചതോടെ നിയമഭരണ തലങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. നീതി നിർവഹണ സംവിധാനത്തോടുള്ള സംസ്ഥാന സർക്കാരിന്റെ സമീപനത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു കോടതിയുടെ നിരീക്ഷണങ്ങൾ. അഴിമതി ആരോപണങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തികളെ സർക്കാർ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. ഇടതുപക്ഷ സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ അഴിമതിക്കാർ സംരക്ഷിക്കപ്പെടില്ല എന്ന പൊതുധാരണയ്ക്ക് വിപരീതമായിട്ടുള്ള അനുഭവമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന കോടതിയുടെ പരാമർശം നിലവിലെ സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. നിലവിലെ സംഭവ വികാസങ്ങൾ സംസ്ഥാന സർക്കാരിന് കനത്ത രാഷ്ട്രീയ ആഘാതം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അഴിമതി കേസിലെ പ്രതികളായിട്ടുള്ള I N T U C സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരൻ, കോർപ്പറേഷൻ മുൻ M D K A Ratheesh എന്നിവർക്കെതിരെ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചത്. അഞ്ചു വർഷം നീണ്ട സമഗ്രമായ അന്വേഷണത്തിനൊടുവിലാണ് ക്രമക്കേടുകൾ, മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ, അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ എന്നിവ സി ബി ഐ കണ്ടെത്തുകയും പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കേസിലെ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സി ബി ഐക്ക് അനുമതി നൽകാൻ സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് വിസമ്മതിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. നേരത്തെ അനുമതി നിഷേധിച്ചതിനെതിരെ പരാതിക്കാരനായ കടകംപള്ളി മനോജ് ഹൈക്കോടതിയെ സമീപിക്കുകയും തുടർന്ന് ഉത്തരവ് പുനഃപരിശോധിക്കാൻ കോടതിക്ക് കോടതി സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ മറികടക്കാൻ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും തിരിച്ചടി നേരിടുകയായിരുന്നു. എന്നിട്ടും പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish വഴി വീണ്ടും പുറത്തിറക്കുകയുണ്ടായി. ഈ കേസിൽ ഇത് മൂന്നാമത്തെ തവണയാണ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെതിരെ ഇത്രയും രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. ഏറ്റവും ഒടുവിലായി നടന്ന വാദത്തിനിടയിൽ കേരളത്തിൽ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ്, ഒരു പത്തറ്റിക് സിറ്റുവേഷനാണ് നിലനിൽക്കുന്നത് എന്ന് കോടതിക്ക് തുറന്നു പറയേണ്ടി വന്നു. രാജ്യത്തെ സി ജി എം കോടതി മുതൽ സുപ്രീം കോടതി വരെ ഈ അഴിമതി കേസിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടും പിണറായി സർക്കാരിനത് ബോധ്യപ്പെടുന്നില്ല എന്ന പരാതിക്കാരന്റെ വാദം അത് കോടതിയുടെ നിരീക്ഷണങ്ങളെ കൂടുതൽ സാധൂകരിക്കുന്ന ഒന്നാണ്. അഴിമതിക്കാർക്ക് വിചാരണ നേരിടാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ജനാധിപത്യ ഭരണക്രമത്തിന് ചേർന്നതല്ലെന്നും നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കുന്നതാണെന്നും കോടതി ശക്തിയുക്തം ചൂണ്ടിക്കാട്ടി.
കൂടാതെ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിക്കാൻ സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന കാരണങ്ങൾ അത് കേസിൽ പ്രതികളായ വ്യക്തികൾ നേരത്തെ കോടതിയിൽ വാദത്തിന് ഉപയോഗിച്ച അതേ ന്യായീകരണങ്ങളാണ് എന്ന വിചിത്രമായിട്ടുള്ള വസ്തുതയും ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് പ്രതികളുടെ വാദഗതികളെ സർക്കാർ ഏറ്റുപിടിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണത്തിലേക്ക് വഴി തുറക്കുകയും എന്തുകൊണ്ടാണ് ഈ വ്യക്തികളെ സംരക്ഷിക്കുന്നത് എന്ന കോടതിക്ക് അവരെ ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. കേസിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ് സർക്കാരിന്റെ ഈ നടപടി. I N T U C നേതാവ് സി പി എമ്മിലെ പിണറായി പക്ഷവുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്ന ആരോപണവും കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാന സർക്കാരിനെതിരെ തൊഴിലാളി സമരങ്ങൾ നടത്താതിരിക്കുന്ന അതേ അദ്ദേഹത്തിന്റെ നിലപാടും ഈ സംരക്ഷണത്തിന് പിന്നിൽ രാഷ്ട്രീയമായ അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ടോ എന്ന സംശയത്തിന് ആക്കം കൂട്ടുകയാണ്. ഈ കേസിന്റെ ഇപ്പോഴത്തെ വിചാരണ വേളയിൽ കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കവേ പ്രതികളെ ആരാണ് സംരക്ഷിക്കുന്നതെന്ന ചോദ്യം ഹൈക്കോടതി സർക്കാരിനോട് നേരിട്ട് ഉന്നയിച്ചു. അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് എടുക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരിനെയാണ് ഈ കേസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി ചോദ്യമുനയിൽ നിർത്തിയിരിക്കുന്നത്. ഇതിലൂടെ അഴിമതി ആരോപണ വിധേയരായവരെ വിചാരണ ചെയ്യാൻ അനുവദിക്കാതെ സംരക്ഷിച്ചു നിർത്തുന്ന സർക്കാർ നിലപാടിനെതിരായ പൊതുസമൂഹത്തിലെ സംശയങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങളാണ് നീതിന്യായ പീഠത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളെ പ്രോസിക്യൂട്ട് ചെയ്യാതിരിക്കാനുള്ള സർക്കാരിന്റെ ഈ പിടിവാശിയെ കോടതി രൂക്ഷമായി വിമർശിക്കുകയും ഭരണകക്ഷിക്കുള്ളിൽ പോലും വലിയ പ്രതിസന്ധിക്ക് അത് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കോടതി അലക്ഷ്യ ഹർജിയിൽ മറുപടി നൽകുന്നതിനായിട്ട് ഒരാഴ്ചത്തെ സമയം സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി ഇത് അനുവദിച്ചിരിക്കുകയാണ്. വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് രണ്ട് തവണയും അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള ഈ ഉത്തരവ് ഇറക്കിയതെന്നും ശ്രദ്ധേയമാണ്. അടുത്തയാഴ്ച സർക്കാരിന്റെ മറുപടി ലഭിച്ച ശേഷം കേസിൽ കോടതി തുടർ നടപടികളിലേക്ക് കടക്കുന്നതായിരിക്കും. പ്രഥമ ദൃഷ്ട്യാ അഴിമതി കുറ്റം നിലനിൽക്കുമെന്ന് സി ബി ഐ കണ്ടെത്തിയ സാഹചര്യത്തിൽ കുറ്റക്കാരാണോ അല്ലയോ എന്ന് കോടതിയിൽ വിചാരണയിലൂടെ തെളിയിക്കേണ്ട ഒരു അവസരം പോലും അത് നിഷേധിക്കപ്പെടുന്ന ഈ സാഹചര്യം നിയമവാഴ്ചയുടെ കാര്യക്ഷമതയെയും നിഷ്പക്ഷതയെയും ചോദ്യം ചെയ്യുന്നതിനാൽ തന്നെ ഈ വിഷയത്തിൽ കോടതിയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നത് രാഷ്ട്രീയ ഭരണതലങ്ങളിൽ പോലും ഉറ്റുനോക്കപ്പെടുന്ന സുപ്രധാനമായ വിഷയമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.